വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച് രണ്ടാം പ്രസവത്തിൽ 4 പല്ല് പ്രായത്തിൽ വരുന്ന വലിയ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് കൃഷ്ണഗിരി നമ്മൾ മേടിച്ച പശുവാണ്. ഏകദേശം നമ്മുടെ കയ്യിൽ വന്നിട്ട് ഇന്നൊരു 6-7 ദിവസം ആയിട്ടുണ്ട്. നമ്മുടെ ഫാമിൽ നിന്ന് പ്രസവിച്ചാണ്. കുട്ടി നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന ജേഴ്സിയിൽ ക്രോസ് വരുന്ന ഒരു ജേഴ്സി HF-ഉം ക്രോസ് വരുന്ന ഒരു പശുക്കുട്ടിയാണ്. അപ്പോൾ പശു ഇന്ന് പ്രസവിച്ച് നാലാമത്തെ ദിവസമാണ്. നമുക്ക് ഇന്നലെ മൂന്നാമത്തെ ദിവസം തന്നെ രണ്ട് നേരത്തെ കറവ 15 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രീവിയസ് മിൽക്ക് റെക്കോർഡ്, അതായത് കടിഞ്ഞൂലിലത്തെ കറവ എന്ന് പറയുന്നത് രണ്ട് നേരം കൂടി 20 to 22 ലിറ്റർ വരെ പാല് കറന്നു എന്ന് പറഞ്ഞ് നമുക്ക് തന്ന പശുവാണ്. നല്ല ഇടനീളവും നല്ല പൊക്കത്തിലും നല്ല സൈസിലും വരുന്ന 4 പല്ല് പ്രായത്തിൽ വരുന്ന HF ഒരു ക്രോസ് പശുവാണ്. കൃഷ്ണഗിരി നമ്മൾ പർച്ചേസ് ചെയ്ത പശുവാണ്. നല്ല റോസ് മടിയിൽ പുള്ളി, ബ്ലാക്ക് പുള്ളി വരുന്ന കാമ്പ് വരുന്ന ക്വാളിറ്റി പശുവാണ്. അപ്പോൾ ഇന്നലത്തെ കറവ, അത് ഇന്നലെ മൂന്നാമത്തെ ദിവസം രണ്ട് നേരം കൂടി 15 ലിറ്റർ പാല് പശു നമുക്ക് കറന്നു. ഇന്ന് രാവിലെ, ഇന്നിപ്പോൾ നാലാമത്തെ ദിവസം രാവിലെ നമുക്ക് 10.5 ലിറ്റർ പാൽ ഇന്ന് രാവിലത്തെ കറവയ്ക്കുണ്ട് പശുവിന്. കുട്ടിക്ക് പോയിട്ടുള്ള അളവാണ് ഈ പറയുന്നത്. കുട്ടിക്ക് പോയിട്ട് ഇന്ന് രാവിലെ 10.5 ലിറ്റർ പാല് അളക്കാനുണ്ട് പശു. അപ്പോൾ ഏകദേശം ഒരു 22 to 24 വരെ ലിറ്റർ പാല് നമുക്ക് എന്തായാലും പശുവിൽ പ്രതീക്ഷിക്കാം രണ്ട് നേരത്തെ. കാര്യം അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല പശു, നല്ല സ്വഭാവം. 4 കാമ്പിന് നല്ല അകലമുണ്ട്, വലിയ കാമ്പാണ്. മിഷ്യൻ കറവയ്ക്കായിരുന്നാലും കൈക്കറവയ്ക്കായാലും പറ്റിയ കാമ്പാണ് പശു. ശീലത്തിലും പശു കൊള്ളാം. ബ്രീഡിലാണെങ്കിലും നല്ലൊരു ക്രോസ്, HF-ൽ മാക്സിമം ക്രോസും ഇതായിട്ട് വരുന്നവരാണ്. നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. ഒരു ഫാമുകാർക്കായാലും വീട്ടുകാർക്കായാലും പറ്റിയ പശുവാണ്. ക്രോസ് ബ്രീഡ് വരുന്നത് കൊണ്ട് കാലാവസ്ഥ പ്രശ്നങ്ങളൊന്നും വലുതായിട്ട് വരത്തില്ല, ചൂടിൻ്റെ ഒരു പ്രശ്നമൊന്നും വരത്തില്ല. കാര്യം ഇത് HF pure വരുന്നതല്ല, HF-ൽ ക്രോസ് വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഒരു 20 to 24 ലിറ്റർ വരെ പാല് ഗ്യാരണ്ടി പറഞ്ഞ് നമുക്ക് കൊടുക്കാം പശുവിന്. അത്രയും ഒരു ക്വാളിറ്റിയുള്ള പശുവാണ്. ഇപ്പോൾ നാലാമത്തെ ദിവസം നമുക്ക് രാവിലെ 10.5 ലിറ്റർ പാല് കുട്ടിക്ക് പോയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കറവ കാണണമെന്നുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് കറവ കണ്ട് വാങ്ങിക്കാം. പശു നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വെള്ള കൊമ്പിൽ വരുന്ന നല്ല കൊമ്പെടുപ്പുള്ളൊരു പശുവാണ്. കൊമ്പെടുപ്പ് എന്ന കൊമ്പ് വെള്ള കൊമ്പിൽ കൊമ്പെടുപ്പ് കൂടിയ മാൻകൊമ്പെന്ന് പറയും. അങ്ങനെ ഒരു കൊമ്പെടുപ്പിൽ വരുന്ന ഒരു ക്വാളിറ്റി പശുവാണ്. സൈസിലുള്ള പശുവാണ്. ഇതൊക്കെ അടുത്ത പ്രസവത്തിലോട്ടൊക്കെ പോകുമ്പോൾ പശുക്കളൊക്കെ നല്ലൊരു ഹെവി സൈസിലോട്ട് പോകുന്ന പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് പശുവിനെ കുറിച്ച് അറിയണമെങ്കിലും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡീറ്റെയിൽസും വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.